നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനിച്ച ദിവസത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വലിയ പ്രാധാന്യമുണ്ട്. ജനനത്തോടെ ഒരാളുടെ വിധി തന്നെ നിർണയിക്കപ്പെടുന്നു. പിന്നീടുള്ള ഓരോ ജീവിതഘട്ടങ്ങളും ജനന സമയവും ജനന തീയതിയും ആ സമയത്തെ ഗ്രഹനിലയും സ്വാധീനിക്കുന്നുണ്ട്. എല്ലാ കാലവും ശനിദേവന്റെ അനുഗ്രഹമുള്ള ജന്മസംഖ്യയാണ് 8. ജന്മസംഖ്യ 8 ആയിട്ടുള്ളവർ ജീവിതത്തിൽ എപ്പോഴും ശനിയുടെ കൃപയുണ്ടാകും. ഏതെങ്കിലും മാസം, അതായത് 8, 17, 26 തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 8 ആയിരിക്കും. ഈ ആളുകൾ കഠിനാധ്വാനികളായിരിക്കും. ഇവരുടെ പ്രയത്നം എപ്പോഴും ശനി തിരിച്ചറിയും. ഇവർക്ക് ഭാഗ്യത്തിന്റെ പിന്തുണ സദാ കൂടെ ഉണ്ടാകും. ഭാഗ്യത്തേക്കാൾ കർമ്മത്തിൽ വിശ്വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നവരാണിവർ. ഇവരുടെ കൂടുതൽ പ്രത്യേകതകൾ എന്തെന്നാൽ ഇവർക്കൊരിക്കലും ധനത്തിനോ സമ്പത്തിനോ കുറവുണ്ടാവില്ല. സംഖ്യാശാസ്ത്രമനുസരിച്ച് ജന്മസംഖ്യ 8 ആകുമ്പോൾ ശനിക്ക് പ്രിയപ്പെട്ടവരായി ഇവർ മാറും. എല്ലാ കാലവും ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാവും. ഉയർന്ന തലത്തിലുള്ള ചിന്തകൾ വെച്ച് പുലർത്തുന്നവരായിരിക്കും ഇവർ. ചില മൂല്യങ്ങളെയും ലക്ഷ്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കും ഇവരുടെ ജീവിതം. എന്തെങ്കിലും കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ ആരോടും പറയാതെ, ആരുടെയും സഹായം തേടാതെ അത് പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിക്കും. സമയത്തിന് വലിയ വില കൽപ്പിക്കുന്ന ആളുകളാണിവർ. മടിയും അശ്രദ്ധയും ഇവർക്ക് ഒട്ടും തന്നെ ഉണ്ടാകില്ല. സംഖ്യാശാസ്ത്രമനുസരിച്ച് മൂല്യസംഖ്യ 8 ആണെങ്കിൽ അവർ ഭാഗ്യത്തെ കാത്തു നിൽക്കുകയില്ല. പകരം സ്വന്തം കർമ്മത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകും. കഠിനാധ്വാനികളാണിവർ. എത്ര കഷ്ടപ്പെടാനും ഇവർക്കൊരു മടിയും ഉണ്ടാവില്ല. സ്വാതന്ത്ര്യത്തിന് വിലമതിക്കുന്ന കൂട്ടരാണിവർ. ഇവർ സ്വന്തം ഇഷ്ടത്തിനും സമാധാനത്തിനും വേണ്ടി നിലകൊള്ളുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പ്രതീക്ഷയില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇവർ തലയിടില്ല. എല്ലാ കഴിവുകളും ഉപയോഗപ്പെടുത്തിയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുക. തൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇവർക്കിഷ്ടം. ആഡംബര വസ്തുക്കളോട് ഭ്രമമുള്ളവരല്ല ഇവർ. ഭൗതികതയും ആത്മീയതയും സന്തുലിതമായ ജീവിതമായിരിക്കും ഇവരുടേത്.